ഹായ് ഹലോ, കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ണൂർ ബാങ്ക് റോഡിലുള്ള കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ എന്നും നമ്മൾ ഇവിടുത്തെ കളക്ഷൻസ്, വെഡ്ഡിങ് സെറ്റ്, അതേപോലെ തന്നെ അതിൻ്റെ വെയിറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കാറ്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഗെയിമിംഗ് സെഷനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഗെയിമിംഗ് സെഷൻ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിൽ നിന്ന് ബെസ്റ്റ് വെഡ്ഡിംഗ് സെറ്റ് മാസ്റ്ററിനെയാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇവിടെ 3 നെക്ക് പീസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗെയിം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് 15 മിനിറ്റാണ് നമ്മൾ ടൈം കൊടുക്കുന്നത്. ആ 15 മിനിറ്റിൽ 35 പവൻ്റെ വെഡ്ഡിംഗ് സെറ്റാണ് ഇവർ ഈ നെക്കിൽ അറേഞ്ച് ചെയ്യാനുള്ളത്. ഇതിൻ്റെ വേറൊരു എക്സൈറ്റിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വിന്നറിനെ നമ്മളായിരിക്കില്ല സെലക്ട് ചെയ്യുന്നത്, നിങ്ങൾ വ്യൂവേഴ്സ് ആയിരിക്കും. ഒപ്പം ഒരു സർപ്രൈസിങ് ഫാക്ടർ കൂടിയുണ്ട്, അത് ഞാൻ മുന്നേ ഇതിന് കൂടെ തന്നെ ആയിട്ട് പറയാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്. ഇതിൽ നമുക്ക് ഫസ്റ്റ് റൗണ്ടിൽ 3 പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. 3 പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ മാനേജർ നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമുക്ക് ലോട്ടിലൂടെ സെലക്ട് ചെയ്യാം. 3 ലോട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. റാഷിൽ, അക്ഷയ്, ശരത്. അപ്പോൾ നമ്മൾ 3 പേരെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ റൂൾസ് ഒന്നും കൂടെ പറയാം, വേറൊന്നുമല്ല, 3 റൗണ്ടായിട്ടായിരിക്കും നമ്മുടെ ഈ ഗെയിം പോകുന്നുണ്ടാവുക. അതിൽ ഓരോരോ റൗണ്ടിലായിട്ട് ഓരോ വിന്നർ ഉണ്ടാവും. ആ വിന്നേഴ്സിനെ വെച്ചിട്ട് നമ്മളൊരു ഫൈനൽ റൗണ്ടും കൂടെ കണ്ടക്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ എക്സൈറ്റിംഗ് ഫാക്ടർ വേറൊന്നുമല്ല, നമുക്ക് ഇതിൽ നിന്ന് വിൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായിട്ട് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സ് കൊടുക്കാൻ പോകുന്നത്. അപ്പം അത് ഇവർക്ക് സർപ്രൈസിങ് ആയിരിക്കും ഇപ്പോൾ സെലക്ട് ചെയ്തവർക്ക്, കാരണം അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ ഈ കാണുന്ന നെക്കിലാണ് ഇവരിന്ന് 35 പവൻ്റെ വെഡ്ഡിങ് സെറ്റ് അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങുമല്ലേ? അപ്പോൾ ഇവരുടെ സമയം തുടങ്ങാൻ പോവാണ്. Your time starts now. ചേട്ടാ, ഏത് സെറ്റാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോണത്, അറേഞ്ച് ചെയ്യാൻ? നഗാസാണ്. 10 മിനിറ്റിലെല്ലാം അറേഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്താണ് അറേഞ്ച് ചെയ്യാൻ പോണത്? ഏത് സെറ്റ്?
ആന്റിക്കിന്റെ സെറ്റ്.
ആ, കോൺഫിഡൻസ് ഉണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്.
ഭയങ്കര കോൺഫിഡൻസ് ആണല്ലേ?
പിന്നെ ഒടുക്കത്തെ കോൺഫിഡൻസ്.
ഫുൾ ഓൺ ഫുൾ വൈബിലാണ്.
പിന്നെ
എത്ര ചെയിൻ അറേഞ്ച് ചെയ്യാൻ പോണേ?
എല്ലാം കൂടി സെറ്റ് ചെയ്ത് ലാസ്റ്റ് നോക്കാന്ന് ഇഷ്ടമാണ്.
അപ്പോൾ ഒരു ഐഡിയ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല.
നോക്കാം.
ചേട്ടാ ചേട്ടാ ഒറ്റയ്ക്ക് മാറിയെന്ന് സെലക്ട് ചെയ്യാണല്ലോ. സമയത്തിനുള്ളിലാവുമോ?
ആവും ആവും.
10 മിനിറ്റിൽ സെലക്ട് ചെയ്യും.
ഓ പിന്നെന്താ,
ഏത് സെറ്റാണ് അറേഞ്ച് ചെയ്യാൻ പോണത്?
കേരള വർക്ക് കോൺഫിഡൻസ് ഉണ്ട്.
സംസാരിച്ചൊന്നും സമയം പോകുന്നുള്ള ടെൻഷനില്ല, മുഖത്ത് ഒരു ടെൻഷനും ഇല്ലാതെയാണ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം 3 പേരും തിരക്ക് പിടിച്ച് വെഡ്ഡിങ് സെറ്റ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഞാൻ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചെങ്കിലും അതിനൊന്നും പലർക്കും റിപ്ലൈ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും ഇവിടെ താഴെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം.
ചേട്ടാ, എങ്ങനെയുണ്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ? എന്തൊക്കെയായി?
ഇല്ല, കുഴപ്പമില്ല. ഇപ്പം നഗാസും അതുപോലെ തന്നെ ചെട്ടിനാടും കൂടെ രണ്ടും കൂടെ ഉള്ള മിക്സിംഗ് ആയിട്ടുള്ളൊരു
മിക്സ് ചെയ്തിട്ടാണ്. 35 ഉണ്ടോ?
35
ഉറപ്പാ. എല്ലാം കൂടെ.
എല്ലാം കൂടെ.
അപ്പോൾ വിന്നർ ആവുന്നാണ് അല്ലേ? വേഗം അറേഞ്ച് ചെയ്തോ, 8 മിനിറ്റ് കഴിഞ്ഞു. ചേട്ടാ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
35 പവനുണ്ടെന്ന് ഉറപ്പാ?
35 പവൻ ഉറപ്പായി.
അതേ ഉള്ളൂ, അതിൽ കൂടുകയില്ല കുറയില്ല.
അറിയില്ലെന്ന് വെച്ചാൽ ഇതിപ്പം ബാക്ക് ചെയിൻ്റെ ഇൻക്ലൂഡാണ്. നമുക്ക് ബാക്ക് ചെയിൻ കുറച്ചിട്ടാണ് നമ്മൾ 35 പവൻ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം സമയം എത്രയെന്നറിയോ?
അറിഞ്ഞു.
8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ചെയ്യാം.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് അറേഞ്ച് ചെയ്യണ്ടേ? എങ്ങനെ ഫസ്റ്റ് കിട്ടുമോ?
കോൺഫിഡൻസ് ഉണ്ട്.
അപ്പോൾ ഏത് മോഡലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഇപ്പോൾ കേരള വർക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ചേട്ടനാണ് ഇവിടെ ഫാസ്റ്റായിട്ട് ഒന്നും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എത്ര സമയമായെന്നറിയോ?
ടൈം അറിയില്ല,
10 മിനിറ്റായി. ഇനി 5 മിനിറ്റും കൂടെ ഉള്ളൂ, കഴിയുമോ?
കഴിയും ഏകദേശം.
അപ്പോൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, അതൊക്കെ ഒന്ന് പറയോ?
ഇപ്പം നഗാസിൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റും പിന്നെ ചെട്ടിനാട് അങ്ങനെയുള്ള ഒരു മിക്സ്ഡ് കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം കഴിയാനായി.
4 ചെയിനാണല്ലേ സെലക്ട് ചെയ്തത്?
നാല് നാല് മാലയാണ് നമ്മൾ.
കഴിയും. അപ്പോൾ അടുത്തുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയോ?
കഴിയും. ഇല്ല, നമ്മൾ ആരും ശ്രദ്ധിച്ചില്ല.
ഇല്ല, നോക്കിയില്ല. ഇല്ല, കിട്ടും, ഉറപ്പാണ്, ഫസ്റ്റ് കിട്ടും.
നോക്കാം നമുക്ക്.
ഓക്കെ, അപ്പം ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെയുണ്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ കഴിയാറായോ?
അറേഞ്ച്മെൻറ്റ്സ് പുരോഗമിക്കുന്നുണ്ട്.
എന്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നൊന്ന് ഓഡിയൻസിന് വേണ്ടി.
ഇപ്പോൾ ചെയ്തിട്ടുള്ളത് കേരള വർക്കാണ്. കേരള വർക്കിലെ തന്നെ ടെമ്പിൾ കളക്ഷൻ വരുന്ന ഒരു ടൈപ്പാണ് വരുന്നത്. അത്യാവശ്യം ഷോമാല എന്ന് പറയുമ്പോൾ നമുക്ക് കാഴ്ചയിൽ പ്രാധാന്യം വരുന്നതാണ്.
എത്ര ചെയിന്, എന്തൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്?
ടോട്ടൽ നമുക്ക് നെക്ലേസ് വരുന്നത് 8 നെക്ലേസ് വരുന്നുണ്ട്. 8
ഈ 35 പവനിൽ 8 നെക്ലേസ് ഇൻക്ലൂഡ് ചെയ്തു.
നെക്ലേസ് ഇൻക്ലൂഡാണ്.
10 വളയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഭയങ്കര പ്ലാനിങ്ങോടെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത് അല്ലേ? ഫസ്റ്റ് വേണമെന്ന് വാശിയാണോ?
അങ്ങനെയൊന്നുമില്ല.
ഗോൾഡ് കോയിൻ കിട്ടിയാൽ കൊള്ളാന്നല്ലേ? ഓക്കെ, അപ്പോൾ നടക്കട്ടെ. ഇങ്ങോട്ട് വരാം. ഫസ്റ്റ് താങ്കളുടെ പേരാണ് എഴുതി വെച്ചേക്കണത്. എങ്ങനെയുണ്ട്?
നല്ല പരിപാടിയായിരുന്നു.
നല്ല പരിപാടിയാണെന്നോ? എങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്, ഏതൊക്കെ ആണ്?
ആൻറ്റിക്കിൻ്റെ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് 3 മാല, ഒരു പാസരം, 4 വള, ഒരു സ്റ്റഡ്, 2 റിങ്.
അങ്ങോട്ടേക്കൊക്കെ നോക്കിയോ?
അങ്ങോട്ടേക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്തിനാ നോക്കുന്നത്? നമ്മൾ സെറ്റ് പോരെ.
അപ്പോൾ അങ്ങോട്ട് നോക്കിയിട്ടുണ്ട് എന്നാലും കുറച്ചൊന്ന്.
നൈസായിട്ട് നോക്കിയതാ.
അപ്പോൾ പേടിയുണ്ടോ?
എന്തിനാ പേടിക്കുന്നത്?
ആ, കിട്ടും, ഫസ്റ്റ് കിട്ടും.
ആര് കിട്ടിയാലും നമ്മൾ ചങ്ങായിമാർക്കാണല്ലോ കിട്ടുന്നത്.
അതിൽ നിന്ന് അത് ഞാൻ വാങ്ങിക്കോളാം എന്നാ.
ആ
സമയം എത്രയെന്നറിയോ?
അധികമായിട്ട് ഇല്ലല്ലോ, 15 മിനിറ്റ് ആയിട്ടുള്ളൂ.
15 മിനിറ്റേ ഉള്ളൂ സമയം, 10 മിനിറ്റ് കഴിഞ്ഞു.
ആ ആ മതി, അത്ര ഇതാ.
ആവോ ആ സമയത്തിനിടയിൽ എന്തായാലും അറേഞ്ച് ചെയ്ത് കഴിയും.
ഓ പിന്നെന്താ, സമയം ബാക്കിയുണ്ടാവും.
ഓക്കെ, അപ്പോൾ പെട്ടെന്നാവട്ടെ. അപ്പം നമുക്കിവിടെ 3 പേരാണ്, നമുക്ക് പേരെഴുതി വെച്ചത് കാണാൻ പറ്റും. റാഷിലുണ്ട്, ശരത്ത്, ഇവിടെ അക്ഷയ്. അപ്പം നിങ്ങളാണ് ഇതിൻ്റെ ആരാണ് വിന്നർ എന്ന് സെലക്ട് ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഇതിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുടെ പേര് താഴെ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അവരെ ആയിരിക്കും നമ്മളിതിൽ സെലക്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾ നേരിട്ട് ഫൈനലിലേക്ക് പോകും. നമുക്ക് 3 റൗണ്ടാണുള്ളത്. അടുത്ത റൗണ്ടിലും അതിൻ്റെ കഴിഞ്ഞിട്ടുള്ള റൗണ്ടിലും ഓരോരുത്തരായിട്ട് വിന്നേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇവർ 3 പേരും തമ്മിലായിരിക്കും നമ്മൾ ഫൈനൽ നടത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് 2 കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം ഇത് എത്ര പവനാണ് ഓരോന്നൊന്ന്. അപ്പോൾ എന്താ പേരെന്താ?
എൻ്റെ പേര് സ്നേഹ.
പേര്?
റീഷ്മ.
ഇത് കണ്ടിട്ട് എത്ര പവനായിരിക്കും എന്നാണ് ഒരു ഗസ്.
30 ഉണ്ടാവും തോന്നുന്നു. ഇത് ഏകദേശം ഒരു 35-40 ആ ഒരു ലെവലിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അത് 50. 50.
അപ്പോൾ ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ഗസ് ചെയ്തതാണ് കണ്ടത്. ഇവിടെ 30 പവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 35-40 പവൻ പറഞ്ഞിട്ടുണ്ട്, ഇത് 50 പവനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും പല രീതിയിൽ. ഇപ്പം 35 പവൻ്റെതാണ് ഇവർ 3 പേരും സെറ്റ് ചെയ്തതെങ്കിലും കസ്റ്റമേഴ്സിന് അത് കാണുമ്പോൾ തന്നെ പൊലിമയുടെ രീതിയിലാണേലും പല രീതിയിലാണ് അവർ ഗസ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള ആഭരണങ്ങളും ഇവിടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ എക്സാമ്പിളാണ് നമ്മൾ ഈ 3 നെക്ക് പീസിലും ഈ ഒരു ഫുൾ സെറ്റിലായിട്ട് കാണാൻ പറ്റുന്നത്. അവർ ഗസ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കത് അറിയാല്ലേ, അവരും ഗസ് ചെയ്തത് അതുപോലെ തന്നെയാണ്, കൂടുതൽ പൊലിമ തോന്നിക്കുന്നു എന്ന് തന്നെയാണ് അവരുടെയും ഇത്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ടൊക്കെ അറിയണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവരിവിടെ 35 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് ഓരോരുത്തരും അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വാല്യുവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്കും അറിയണം ഇത് 35 പവൻ തന്നെയാണോ. നേരത്തെ ഗസ് ചെയ്തതുപോലെ തന്നെ ഇത് പല തരത്തിൽ നമുക്ക് പൊലിമയൊക്കെ തോന്നിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വാല്യുവേഷൻ വേണം. വാല്യുവേഷനാണ് നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ ഇവിടെ വാല്യുവേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ വാല്യുവേറ്ററിനോട് തന്നെ ചോദിക്കാം ഇത് 35 പവനുണ്ടോ ഇല്ലേ എന്നൊക്കെ. എങ്ങനെയാ ചേട്ടാ, ഇത് എത്ര പവനുണ്ട്?
അത് വരുന്നത് 33 പവനാണ്.
33 പവനുണ്ട്. 35 എന്നായിരുന്നു പറഞ്ഞത് കേട്ടോ.
2 പവൻ്റെ ഒരു കുറഞ്ഞു പോയിട്ടാണ് കൂടി കയറ്റാണ്.
ഇത് എത്ര ഉണ്ട് ചേട്ടാ?
35 പവൻ.
പെർഫെക്റ്റ് 35 ഉണ്ട്. ഓക്കെ, ഇതോ?
അത് 36.
36. 35-ൽ കുറവായിരിക്കും എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്.
ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ thank you ചേട്ടാ. അപ്പോൾ ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നത് രണ്ട് 35 പവൻ്റെ വെഡ്ഡിങ് സെറ്റും ഒരു 33 പവൻ്റെ വെഡ്ഡിങ് സെറ്റുമാണ്. അപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് തന്നെ 3 പേരും ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഈ വെഡ്ഡിങ് സെറ്റിൻ്റെ എന്തൊക്കെയാണ് ചേട്ടാ സ്പെഷ്യാലിറ്റീസ്?
ഞാനിപ്പോൾ ഒരുക്കിയിട്ടുള്ളത് ഫുൾ കേരള വർക്കാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കേരള വർക്കിൽ തന്നെ ഇപ്പോൾ ടെമ്പിൾ കളക്ഷൻ പോലെ വരുന്ന കേരള വർക്കിൽ തന്നെ വരുന്ന മോഡൽസാണുള്ളത്. അതിലിപ്പോൾ 7 നെക്ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. 7 നെക്ലേസിൻ്റെ കൂടെ നമുക്കിപ്പോൾ ഒരു ജിമിക്കി കമ്മലുണ്ട്. ജിമിക്കി കമ്മലിൻ്റെ പുറമെ ഇപ്പോൾ ഒരു പാദസരവും കൂടി വരുന്നുണ്ട്. പിന്നെ വരുന്നത് മെയിനായിട്ട് വരുന്നത് ഒരു മോതിരം, പിന്നെ ചെറുക്കനിട്ട് കൊടുക്കാനുള്ള മാല, പിന്നെ വരുന്ന ഒരു 10 വളയുടെ സെറ്റും കൂടി വരുന്നുണ്ട്. 10 വളയാണ് വരുന്നത്. നമുക്ക് മുക്കാ പവൻ്റെ 10 വളയാണ് വരുന്നത്. ഒരു പവൻ്റെ കാഴ്ചയൊക്കെ ഉണ്ടാവുന്നത്. കേരള വർക്ക് ഉദ്ദേശിക്കുന്നത് മുഴുവൻ ഷോമാല അത്യാവശ്യം കാഴ്ചക്കുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. 35 പവൻ എന്ന് പറഞ്ഞതിനേക്കാളും കാഴ്ച തോന്നിപ്പിക്കുന്നതായിട്ടാണ് വരുന്നത്.
അപ്പം നമുക്ക് അടുത്തത് നോക്കാം. ചേട്ടാ, ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇതിപ്പോൾ നഗാസ് ടൈപ്പ് വർക്കും അതുപോലെ തന്നെ ചെട്ടിനാട്, ഇത് രണ്ടും കൂടെ ഉള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ടോട്ടൽ വരുന്ന 4 നെക്കാണ്. നമുക്ക് ഫസ്റ്റ് വൺ ഷോർട്ട് നെക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു ഡോളർ ടൈപ്പിൽ പേളിൻ്റെ ആ മാലയോട് കൂടിയിട്ടുള്ള അതാണ് അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ലക്ഷ്മി കാശ് മാലയായിട്ട് ഒരെണ്ണം വരുന്നുണ്ട്, അത് നഗാസിലാണ് വരുന്നത്. പിന്നെ താഴെ വരുന്നത് നമുക്കൊരു സെമി ചെട്ടിനാട് ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരു വർക്കാണ്. പിന്നെ വരുന്നത് റിങ് വരുന്നുണ്ട്. പിന്നെ അതിന് താഴെ നമുക്ക് വരുന്നുണ്ട് നഗാസിൻ്റെ തന്നെ കുറച്ച് നല്ല അത്യാവശ്യം നല്ല കാഴ്ചയിലുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്നൊരു ജിമിക്കിയാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഒരു 4 ബാങ്കിളാണ്, 2 കാപ്പ് ബാങ്കിൾ ടൈപ്പിലും പിന്നെ ഇത് വളരെ വെയ്റ്റ്ലെസ് ആയിട്ട് വരുന്ന 2 നഗാസിൻ്റെ വളകളാണ്. പിന്നെ നമുക്ക് അതിന് കൂട്ടത്തിൽ ഒരു ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്, അത് ആൻറ്റിക്കിൽ വരുന്ന ബ്രേസ്ലെറ്റാണ്. പിന്നെ നമുക്ക് ചെയിനും ലെഗ് ചെയിനും കൂടെയാണ് വരുന്നത്. അങ്ങനെയാണ് ടോട്ടൽ ഒരു 35 ആ ഒരു പവനിൽ നമ്മൾ വെഡിങ് സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
പെർഫെക്റ്റ് 35-ലാണ് അറേഞ്ച് ചെയ്തത്.
പെർഫെക്റ്റ് 35.
ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ്?
ഇത് സ്പെഷ്യൽ മലബാറി ആൻറ്റിക് കളക്ഷനാണ്. ഫുള്ള് നല്ല സ്റ്റോൺസിനെ കൊണ്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റോൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് ഇഷ്ടപ്പെടാം. പിന്നെ ഒരു ചോക്കർ ഉണ്ട്, പിന്നെ സെക്കൻഡായിട്ട് നല്ലൊരു നെക്ലേസ് ഉണ്ട്, പിന്നെ ഇതാ ലെയർ മാലയുണ്ട്. എല്ലാം കുറച്ച് ഹെവിയാണ്. അപ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ ബ്യൂട്ടിഫുൾ സ്റ്റഡ് ഉണ്ട്, റിങ് ഉണ്ട്.
പിന്നെ ഇത് 4 ബാംഗിൾസും ഉണ്ട്. സ്റ്റോൺസ് എല്ലാം മാച്ചിങ് ആയിട്ട് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഇവർ മൂന്ന് പേരും അറേഞ്ച് ചെയ്ത വെഡ്ഡിങ് സെറ്റ്, 35 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതിൽ വ്യൂവേഴ്സാണ് ഇതിൻ്റെ വിധികർത്താക്കൾ. അപ്പോൾ നിങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വോട്ട് കമൻ്റായിട്ട് ഇവരുടെ പേര് കമൻറ്റ് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യുക. ഇപ്പോൾ റാഷിലിൻ്റെ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ റാഷിൽ എന്ന പേര് കമൻറ്റ് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യുക. അല്ല ശരത്തിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ശരത് എന്ന പേര് കമൻറ്റ് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യുക. അതുമല്ല അക്ഷയുടെ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അക്ഷയ് എന്ന പേര് കമൻറ്റ് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത 3 കണ്ടസ്റ്റൻസുമായിട്ട്, അല്ലെങ്കിൽ അടുത്ത 3 35 പവനോ അല്ലെങ്കിൽ അടുത്ത എത്ര പവനാന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്ത റൗണ്ടിലെ 3 പാർട്ടിസിപ്പൻസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Till then this is me Sithara signing off. Bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.